Hello friends, welcome back to our video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല ഗൈസ്. രാവിലെ എഴുന്നേറ്റ് കുളത്തിൽ പോയാലോ എന്നുള്ള ചിന്തയുണ്ടായിരുന്നു 2 ദിവസമായിട്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, പിള്ളേർക്കെല്ലാം ഇപ്പോൾ ട്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പോകാമെന്ന് വെച്ച്. അപ്പോൾ സമയം 5:32, 5:30 ആയിട്ടുണ്ട്. ഇത്ര നേരത്തെ പോകാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവിടെ തിരക്കായിരിക്കും ഇവിടെ കഴിഞ്ഞാൽ. രാവിലെ പോയാൽ ആദ്യം കിട്ടുമെന്നുള്ള രീതിയിലാണ്. ഇനി പോകുന്ന വഴിക്ക് ബാക്കിയുള്ളവരെ പൊക്കിയെടുത്തോണ്ട് പോകണം. അതാണ് ഏറ്റവും വലിയ കടമ്പ, ബാക്കിയുള്ളവരെ പൊക്കിയെടുത്തോണ്ട് പോകാനുള്ളത്. എന്നെ പൊക്കിയെടുത്ത് പുറത്ത് രാവിലെ വന്നിരുന്നത് അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ്. ബാക്കിയുള്ളവരെ ഇനിയും പൊക്കിയെടുത്തോണ്ട് പോട്ടെ ഗൈസ്. അപ്പോൾ പോകുന്ന വഴി ബാക്കി വീഡിയോ കാണാം ഗൈസ്. നടക്കാൻ പോവാന്ന് പറഞ്ഞ ഇറങ്ങിയാ നല്ല വണ്ടി എടുത്തോണ്ട് വന്നു. നടക്കാൻ വന്നേവൻ വണ്ടി നടക്കാൻ വന്നേ വണ്ടിക്കകത്ത് കണ്ടോ ഗൈസ്. ബാക്കിയുള്ളവന്മാരെല്ലാം നടക്കുന്ന അവൻ നാണ്ട വണ്ടിയിൽ അവന്റെ ശരീരം അനങ്ങുന്നു. ഇതാണ് ആനയടി പാലം, ഇത് ആനയടി പാലം, ഇത് ആനയടി തോട്. തോട്ടിൽ നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പുറത്തെ ആൾക്കാരുടെ വസ്തുവിലൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം മഴ വേണമെങ്കിൽ ഈ തോട്ടിലെ വെള്ളം ഈ റോഡിൽ കൂടെ ഒഴുകി ഇപ്പുറത്തെ ഒരു കണ്ടമാണ് ഗൈസ്. അത് അവിടെ കൂടെ കയറി മൊത്തത്തിൽ നാശവും ഗൈസ്. ബാക്കിയുള്ളവർ പുറയിലുണ്ട്. ഇവനെ ഞാനിവിടെ നേരത്തെ നടന്നിങ്ങി പോന്നു ഗൈസ്. അടുത്തവനെ വിളിക്കാൻ പോവാണ് ഗൈസ്. അവൻ അടുത്ത ആളെ വിളിക്കാൻ പോവാ. അപ്പം എല്ലായിടത്തിനും വിളിച്ചുണർത്തി വിളിച്ചുണർത്തി സമയം 6 മണിയായിട്ടുണ്ട് ഗൈസ്. കുറേ അമ്മരെ വിളിച്ചതിൽ 5-6 പേര് വന്ന്, ബാക്കിയുള്ളവരെല്ലാം പൂരം ഇറക്കം ഗൈസ്. രാവിലെ ചെറിയൊരു മഴയാണ്, എല്ലാവരും മഴയാ, വരുന്നില്ല, പനിയാ, ചുമ്മാ ഇത് ഒരുത്തനെ ഒരു കൂപ്പുമില്ല. പോക്കോട്ട് ഒരുത്തനെ ഒരു കൂപ്പുമില്ല, അവർക്ക് മടിയല്ല, വേറൊരു കാര്യമില്ല. രാവിലെ തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല ക്ലൈമറ്റ്, ഉറങ്ങാൻ പറ്റിയ ക്ലൈമറ്റാ. പിന്നെ ഒരു ഒറ്റ മൈൻഡ് ഇന്നലെ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, രാവിലെ എഴുന്നേറ്റ് കുളത്തിൽ പോന്നു. രാവിലെ 5 മണി തൊട്ട് വീടിൻ്റെ കഥയിൽ കിടന്നിട്ട് എന്തോ ചെയ്യാനാ. ഫ്രണ്ടിൽ പോകുന്നതാണ് തീരെ ഒക്കെ റൊണാൾഡോ 7 നമ്പർ. ഈ തെണ്ടിയാണ് രാവിലെ കറക്റ്റ് 5 മണി കഴിഞ്ഞപ്പോൾ തൊട്ട് വീട്ടിൽ കിടന്ന് ഞാൻ തട്ടുക. വീട്ടിൽ കിടന്ന് തട്ടി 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 ലാസ്റ്റ് എഴുന്നേറ്റ് വന്നു ഗൈസ്. പിന്നെ ഞാൻ പോയി കുറേ അമ്മരെ വിളിച്ചുണർത്തി. നമ്മളെക്കാട്ടി മുന്നേ പോകാൻ വേണ്ടി ഓടി വരുന്ന 4 പേര് കണ്ടോ, 1 2 3 4. ആണ് ഇവൻ സ്റ്റാമിന കൂടിയ നൈസ്. കണ്ടോ അവിടെ നിന്നുണ്ടോ, കണ്ടോ കണ്ടോ, 1.
ഇപ്പോൾ ഒരു 6 മണി 6:30 ആ ടൈം ആയതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ തിരക്കിയാണ് കാണിച്ചിട്ടേ കണ്ടോ, ഇത്രയും വണ്ടി ഈ സൈഡ് നല്ലതുണ്ടോ. സമയം രാവിലെ 6:30. മഴ അത് ഇതെല്ലാം പെയ്ത് കിടന്നിട്ടാണ് ഇത്രയും തിരക്ക്. ഞങ്ങൾ വന്നാൽ കുറച്ച് ലേറ്റായി പീസ്. എഴുന്നേറ്റ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി, കുറച്ചല്ല നല്ല ലേറ്റായി, 6:30 ആയി.
മോഡിഫൈഡ് ഡൊമിനോറാണ് ഇരിക്കുന്നത് ഗൈസ്.
6:30-ക്കുള്ള തിരക്കാണ് ഈ കാണുന്ന, 6:30-യുടെ തിരക്ക്. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഫോട്ടോ അത് ഇതൊക്കെ എടുക്കാൻ പറ്റിയൊരു പക്കയാണ്. വെള്ളച്ചാട്ടമൊന്നുമല്ല, ജസ്റ്റ് പാറ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം പാറയിൽ കൂടെ വന്ന് ചാടുന്ന ഒരു സെറ്റപ്പ്. ആദ്യം ഇരുന്ന നാട്ടുകാരെ വെച്ചേക്കുന്ന മീനെ പിടിക്കാനായിട്ട് വെച്ചേക്കുന്ന ഞാൻ തോന്നുന്നു. ഇങ്ങനെ ഒന്നാം നമ്പർ ചാടിയിട്ടുണ്ട്, ഒന്നാം നമ്പർ ചാടിയിട്ടുണ്ട്, ഒരാൾ ചാടി. തണുപ്പുണ്ടോ ദീക്ഷ വെള്ളത്തിന്? ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട് ഇന്ന് കുളത്തില്.
കഞ്ചാവാണ്.
ചാടാനാണോടാ? ഒരുത്തൻ ചാടിയിട്ടുണ്ട്. പിള്ളേർക്കെല്ലാം നീന്തൽ അറിയുന്നുണ്ട്, കുഴപ്പമില്ല. Token number 2. എത്രയുണ്ട് വെള്ളം? എത്രയുണ്ട് നടുക്ക്? എത്രയുണ്ട് വെള്ളം? വെള്ളം കൂടുതലാണോ? ചാടറാ. അല്ല, അത് നീ ഇപ്പുറത്ത് വരും. ചാടിയോ? ശരിയായില്ല കേട്ടോ, ശരിയായില്ല.
ഇവൻ്റെ മനസ്സ് നിങ്ങളാരും കാണാതെ പോയത്. രാവിലെ 6 മണിക്ക് ഫോണിൽ കളിയാണ് ഗൈസ്. ഇത്രയും പേരിവിടെ വെള്ളത്തിൽ കിടന്ന് കളിക്കുമ്പോൾ അവൻ മാത്രം ഫോണിൽ കളിക്കുന്നു.
ഗൈസ്, ഇതാ ബൈജു ഉത്തുമാനും ഹണി, യോ യോ ഹണി സിംഗേ.
പലജിയുണ്ട്. പലജിയാണ് അഡ്വാൻറ്റേജ് കൂടുതൽ. തോട്ടിക്കാലാണ്. ബൈജു ചാട്. അടുത്ത ഹണിയാണ്, ഹണി. യോയോ ഹണി സിംഗേ. ഹണി ഹണി യോയോ ഹണി സിംഗേ.
നിങ്ങൾ വിചാരിക്കും ഇത്ര ആൾക്കാർ ഇവിടെ ഉള്ളെന്ന്, പക്ഷെ അല്ല ഗൈസ്. കണ്ടിട്ടുണ്ടോ, ആൾക്കാർ വന്നിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. സമയം 7 മണി 8 മണി 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നിൽക്കാൻ സ്ഥലം കാണുന്നില്ല. അത്രയും ആൾക്കാരായിരിക്കും. ഈ രാവിലെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ബെറ്റർ രാവിലെ വരുന്നുണ്ട്. അവിടെ നിന്നുണ്ടോ ആൾക്കാരിങ്ങനെ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക ഗൈസ് ചാടാൻ വേണ്ടി. അവനെ നീന്തൽ അറിയത്തില്ല ഗൈസ്. ആ നീന്തൽ അറിയത്തില്ല ഗൈസ്. എല്ലാ എണ്ണം കയറുക, എല്ലാ എണ്ണം രാവിലെ വന്നില്ലേ ഗൈസ്. തണുത്ത് വേറെ എല്ലാ എണ്ണം കയറുക. അവന് നീന്തൽ അറിയത്തില്ല, പഠിപ്പേരല്ല മറ്റവന് നീന്തൽ അറിയത്തില്ല. അവൻ ഇന്ന് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വരുന്നുണ്ട്, പക്ഷെ അവന് നീന്തൽ നല്ല അറിയത്തില്ല. നമ്മളവൻ എന്തോലും ഒരാഴ്ചക്കുള്ളിൽ നീന്തൽ സെറ്റാക്കിയിരിക്കും. കാരണം വീട്ടിലെങ്ങും വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചെറുക്കൻ ദാണ്ട് ഇവിടെ വന്നാണ് ഗൈസ് ആ ചെരുപ്പൊക്കെ നീറ്റായിട്ട് കഴുകുന്നത്. ഇനി എന്തോ കല്യാണം വിളിക്കാത്ത കല്യാണത്തിന് എന്തോ പോകാനും കണ്ട ചെരുപ്പൊക്കെ എല്ലാം നല്ല നീറ്റായിട്ട് കഴുകുന്നുണ്ട് പയ്യൻ. ആദ്യം നല്ല വരച്ചേട്. ഫ്രണ്ട്സ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. 8 ഇപ്പോൾ സമയം ഏതാണ്ട് കറക്റ്റ് ഒരു 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ജസ്റ്റ് പിള്ളേരുടെ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങി കുളത്തിൽ വന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ ഗുയ്സ്. ഗുയ്സ്, അവന്മാർ രണ്ടും തമ്മിൽ അടിയാ ഗുയ്സ്. എന്തിനാണെന്നറിയോ? ആദ്യം വരുന്ന ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ലിഫ്റ്റ്.